DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആരുടെ അടക്കി പിടിച്ചുള്ള ഒരു തേങ്ങൽ കേൾക്കുന്നുണ്ട്. അവൾ കുറച്ചു സമയം സംശയിച്ചു നിന്നു. എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് ലൈറ്റിട്ടു. മുറിയിലാകമാനം പ്രകാശം പരന്നപ്പോഴാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ അവൾ കണ്ടത്. അമ്മ ഹാളിലുള്ള ടേബിളിൽ തലവെച്ച് മുഖം പൊത്തി കരയുകയാണ്. ലൈറ്റ് തെളിഞ്ഞതും അവർ പെട്ടെന്ന് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ദക്ഷയെ കണ്ടതും അവരൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. മുമ്പത്തെ കണ്ണുനീർ അവൾ കാണാതിരിക്കാൻ പെട്ടെന്ന് തുടച്ചു മാറ്റി. അവൾ സംശയത്തോടെ അമ്മയുടെ അരികിലെത്തി. എന്താ അമ്മേ, എന്തിനാ അമ്മ ഇവിടെ നിന്ന് കരയുന്നത്? ഏയ്, ഞാൻ കരഞ്ഞൊന്നുമില്ലല്ലോ, മോൾക്ക് വെറുതെ തോന്നുന്നതാ. മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അവർ പറഞ്ഞു. ദക്ഷ അവരുടെ ഇരു ചുമലിലും പിടിച്ച് എഴുന്നേൽപ്പിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എന്റെ മുഖത്ത് നോക്കി പറ, അമ്മ കരഞ്ഞിട്ടില്ലെന്ന്. ദക്ഷ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടത് അവർ മുഖം താഴ്ത്തിയ ഒരു കുറ്റവാളിയെപ്പോലെ അവൾക്ക് മുമ്പിൽ നിന്നു. അമ്മ ഒന്ന് എന്റെ മുഖത്തേക്ക് നോക്ക്. അവൾ തന്റെ കൈകൊണ്ട് അവരുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ടതാ എൻ്റെ അമ്മയെ. അമ്മയില്ലാതെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പല സമയത്ത് അമ്മയില്ലാത്തതിൻ്റെ വേദന ഞാൻ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അമ്മ പോയത് പിന്നെ ആ സ്നേഹം ഞാൻ അറിഞ്ഞത് ഈ അമ്മയിൽ നിന്നാ. എന്നെ ആദ്യമായിട്ട് മോളെ എന്ന് വിളിച്ചപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ആ നിമിഷം മുതൽ ഞാൻ എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് കണ്ടിരുന്നത്. ഒരു പരിചയമില്ലാത്ത ഈ നാട്ടിലേക്കും നിങ്ങളുടെ വീട്ടിലേക്കും കല്ലുവിൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, അമ്മയെ കാണണം. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി എനിക്ക് ഈ അമ്മയെ. ശബ്ദം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയെപ്പോലെ കണ്ടുപോയി. എനിക്കെൻ്റെ അമ്മയെപ്പോലെ തന്നെയാ. മോൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ മോളെൻ്റെ കല്ലുവിൻ്റെ കൂട്ടുകാരിയായിട്ട് ഈ നിമിഷം വരെയും കണ്ടിട്ടില്ല. എനിക്ക് മോള് എൻ്റെ മകള് തന്നെയാ. കല്ലുവിനെ പോലെ തന്നെ എൻ്റെ മകള്. എന്നിട്ടാണോ അമ്മ എന്നോട് കള്ളം പറഞ്ഞ്? ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടതാ അമ്മ കരയുന്നു. എന്നോട് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞാൽ പോരെ, എന്തിനാ കള്ളം പറയുന്നത്? അയ്യോ, എനിക്ക് മോളോട് പറയാൻ ഇഷ്ടമില്ലായിട്ടല്ല, എന്തിനാ മോളോട് പറഞ്ഞ് മോളെ കൂടി വിഷമിപ്പിക്കുന്നെന്ന് കരുതിയിട്ടാ. എനിക്കെന്ത് വിഷമാ അമ്മേ? ഒരുപാട് പേരുള്ള ഈ വലിയ വീട്ടിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അമ്മയോട് വന്ന് ഇരുട്ടത്തിരുന്ന് കരയുന്ന കണ്ടപ്പോഴാണ് എനിക്ക് വിഷമം. ഇത്രയും പേരുണ്ടായിട്ടും അവരോടൊന്നും പറയാതെ അവരൊന്നും അറിയിക്കാതെ അമ്മയോട് തനിച്ചിരുന്ന് കരയുന്ന കണ്ടപ്പോഴാണ് എനിക്ക് സങ്കടം വന്ന്. ആരോടും പറഞ്ഞിട്ടൊരു കാര്യമില്ല മോളെ. എൻ്റെ വിഷമം എത്രയുണ്ടെന്ന് ഈ വീട്ടിൽ ആർക്കും മനസ്സിലാവില്ല. അതാ ഞാൻ ആരോടും പറയാത്തത്. എല്ലാവരും ഇവിടെ സുഖമായിട്ട് പട്ടുമെത്തയിൽ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞ് തെരുവില. അവന് കഴിക്കാനോ ഉടുക്കാനോ കിടക്കാനോ പോലൊരിടമില്ല. ഈ വിഷമം ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ആർക്കും കേൾക്കാൻ കൂടി സമയമില്ല. ആരുപേക്ഷിച്ചാലും എനിക്കവനെ ഉപേക്ഷിക്കാൻ കഴിയുമോ മോളെ? ഞാൻ നൊന്ത് പ്രസവിച്ച മോനല്ലേ അവൻ. എന്നെ അമ്മയെന്ന് ആദ്യം വിളിച്ച അവനല്ലേ. അവനിലൂടെയല്ലേ ഞാൻ സ്വപ്നം കാണാൻ പഠിച്ചത്. അവൻ്റെ ഓരോ വളർച്ച കണ്ടല്ലേ ഞാൻ സന്തോഷിച്ചിരുന്ന്. ഞാൻ സ്വപ്നങ്ങൾ കണ്ടത് അത്രയും അവനെക്കുറിച്ചായിരുന്നു. ആ മോന ഇന്നൊരു ഭ്രാന്തനെ പോലെ കഴിയുന്നു. ദക്ഷക്ക് അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെയായി. അമ്മ കരയല്ലേ, ഇങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം? എനിക്ക് വീട്ടിൽ അവൻ്റെ പേരും പറഞ്ഞ് കരയാനുള്ള അവകാശമില്ല മോളെ. പക്ഷെ ഞാനിങ്ങനെ കരയാണ്ടിരിക്കും. മോൾക്കറിയോ, അവൻ ഇന്നു രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ വരാറുണ്ട്.
ആരും കാണാതെ തൻ്റെ കൂടപ്പിറപ്പുകളെ ജനൽ വഴി എത്തി നോക്കി ഒരുപാട് സമയം നിൽക്കും. അവൻ കൈവളി കൊണ്ടു നടന്നല്ലേ അവരെ. ആദ്യമൊക്കെ അവൻ വന്ന ഞാൻ അവൻ്റെ പിറകെ ഓടിച്ചെന്ന് അവന് വീട്ടിലേക്ക് വരാൻ നിർബന്ധിക്കും. കാല് പിടിക്കുന്നത് പോലെ പറയും. പക്ഷെ അവൻ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഇരുട്ടിലേക്ക് മറയും. പിന്നെ പിന്നെ ഞാനും അവനെ പോലെ മാറിന്ന് അവനെ നോക്കാൻ തുടങ്ങി. അവൻ വന്നിട്ട് പോകുന്നു അവനറിയാതെ ഞാനും നോക്കി നിൽക്കും. അവൻ പോയി കഴിഞ്ഞാൽ ദാ ഇതുപോലെ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് കരയും. അവനിപ്പോൾ വന്നിട്ട് പോയതേ ഉള്ളൂ. അവർ പുറത്തേക്ക് നോക്കി പറഞ്ഞു. ദക്ഷക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്. താൻ കുറച്ചു നേരത്തെ ജനലിൽ കണ്ടയാൾ നന്ദേട്ടനായിരുന്നു. എത്ര സുന്ദരനായിരുന്നു അവനെന്നോ. ഇപ്പം അവൻ്റെ കോലൊന്ന് കാണണം. താടിയും മുടിയൊക്കെ വളർത്തി വൃത്തിയായിട്ടൊരു കോലം. അവൻ പോയതിൽ പിന്നെ ഞാനൊരു നല്ല ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചിട്ടില്ല. എന്തെങ്കിലും കഴിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ഓർമ്മയാ. എൻ്റെ കുഞ്ഞു വല്ലതും കഴിച്ചിട്ടുണ്ടാവുമോ? അതാലോചിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം ഇറങ്ങാറില്ല. അവൻ തെരുവിലുറങ്ങുമ്പോൾ ഞാനെങ്ങനെ മെത്തയിൽ കിടക്കും. അവനെ ഓർത്ത് കരയാൻ പോലും എനിക്ക് അവകാശമില്ല. അവൻ്റെ ഇഷ്ടം അതാണെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കാമെന്ന് ഞാൻ എത്ര തവണ കല്ലുമോളുടെ അച്ഛനോട് പറഞ്ഞു എന്നറിയോ? അദ്ദേഹത്തിൻ്റെ കാല് വരെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അവൻ്റെ കൂടെ നിന്ന എന്നെ വെട്ടി അരിയുന്ന അന്ന് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? എല്ലാം കണ്ടും കേട്ടും കരഞ്ഞു ഒരു മൂലയിലിരിക്കാൻ എൻ്റെ വിധി. അവനിപ്പം എന്നെ ഒരു ശത്രുവായിട്ടാ കാണുന്നത്. അവൻ്റെ ഇഷ്ടത്തിനെതിരുന്നവരിൽ അവൻ എന്നെ ഉൾപ്പെടുത്തി. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചു എന്നവനറിയില്ലല്ലോ. ഏതൊരമ്മയും മക്കളെ നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കില്ല. സ്വന്തം മകൻ കൺമുമ്പിൽ കിടന്ന് നശിക്കുന്ന കാണുന്ന ഒരമ്മയ്ക്കും സഹിക്കില്ല. അവർ സർവ്വനിയന്ത്രണവും വിട്ട് ദക്ഷയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മ വിഷമിക്കണ്ട, അമ്മയുടെ സങ്കടം നന്ദേട്ടൻ എന്നെങ്കിലും തിരിച്ചറിയും. ഇപ്പോഴും അയാൾ എല്ലാവരെയും കാണാൻ വരുന്നില്ലേ? കാരണം അയാൾക്ക് നിങ്ങളോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ട്. ഒരിക്കലും അമ്മയുടെ മുമ്പിൽ ആ മകൻ വരും. അവൾ അമ്മയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും ഈ അമ്മയ്ക്കില്ല മോളെ. എൻ്റെ അടുത്തേക്ക് അവൻ വന്നില്ലെങ്കിലും സാരമില്ല, എവിടെയായിരുന്നാലും അവൻ നന്നായാ മതി. അവർ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ദക്ഷയെ നോക്കി. അതൊക്കെ ആവും, അമ്മ നോയിക്കോ. അമ്മയുടെ ആ പഴയ മോനായിട്ട് തന്നെ നന്ദേട്ടൻ തിരിച്ചു വരും. അവൾ അവരെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ലല്ലോ, ഇവിടെ നിൽക്ക്, ഞാൻ അവൻ്റെ ഫോട്ടോ കാണിക്കാം എന്നും പറഞ്ഞ് അവർ അകത്തേക്ക് ഓടി. കുറച്ച് സമയം കഴിഞ്ഞൊരു ആൽബം കയ്യിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. ആ ആൽബം മുഴുവൻ നന്ദേട്ടനായിരുന്നു. ജനിച്ചത് മുതലുള്ള എല്ലാ പ്രായത്തിലെയും ഫോട്ടോസ് അതിലുണ്ട്. ഫോട്ടോസിലുള്ള ആളെയും ഇപ്പോഴുള്ള ആളെയും കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. എന്ത് സുന്ദരനാണെന്നറിയോ ഇതിൽ കാണാൻ. കല്യാണിയെപ്പോലെ തനി നാടൻ പയ്യൻ, ചന്ദനക്കുറിയും കയ്യിലൊരു കറുത്ത ചരടും ഐശ്വര്യം വിളിച്ചോതുന്ന മുഖവും ആർക്കും ഇഷ്ടപ്പെട്ടു പോകും.
ആ നന്ദേട്ടനാണ് ഇപ്പോഴുള്ള നന്ദേട്ടനെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ആ ഫോട്ടോ കണ്ടപ്പോൾ വിഷമം തോന്നി. പാവം, ആഗ്രഹിച്ച പോലെ ജീവിതം അയാൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് എത്ര സന്തോഷവാനായിരിക്കും അയാൾ. ഏറെ പുഞ്ചിരിയോടെ ഈ കുടുംബത്തിൽ തന്നെ അയാളുണ്ടായിരുന്നില്ലേ? ഈ മനുഷ്യരൊക്കെ എത്ര സ്വാർത്ഥന്മാരാണ്. സ്വന്തം അഭിമാനവും വിശ്വാസവും മുറുകെ പിടിക്കാൻ അവരെന്തും ചെയ്യും. എന്നിട്ട് അവരൊക്കെ എന്ത് നേടുന്നു? മതത്തിൻ്റെ പേരിൽ തമ്മിത്തല്ലി മരിക്കുമ്പോൾ നഷ്ടം ആർക്കാണ്? ഇഷ്ടപ്പെട്ടവരൊരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാതെ മതത്തിൻ്റെ പേരും പറഞ്ഞ് അകറ്റി നിർത്തുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്ന അവരേറെ സ്വപ്നം കണ്ട ആ ജീവിതമാണ്. ഇഷ്ടപ്പെട്ട ജീവിതം ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ജീവിക്കാൻ കഴിയാത്ത ഒരുപാട് നിസ്സഹായരായ മനുഷ്യർ നമുക്കിടയിലുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി മുഖത്ത് പുഞ്ചിരി വിരിച്ച് ജീവിക്കുമ്പോൾ അവരുള്ളിൽ കരയുകയായിരിക്കും. എത്ര പേരങ്ങനെ ജീവിക്കുന്നുണ്ടാവും? അവരാഗ്രഹിച്ച ജീവിതം ഉള്ളിൽ കുഴിച്ചു മൂടി വിധിച്ച ജീവിതത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നു. എന്തിനാണ് അങ്ങനെ ജീവിതം നമുക്ക് കിട്ടുന്നത്? ഒരേ ഒരു ജീവിതമല്ലേ, അതെന്തിനും മറ്റുള്ളവർക്ക് വേണ്ടി നശിപ്പിച്ച് കളയുന്നു? അതിലെന്തിനും മറ്റുള്ളവർ അഭിപ്രായം പറയുന്നു? ദക്ഷ ഏറെ വേദനയോടെ നന്ദൻ്റെ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിന്നു. നന്ദേട്ടൻ്റെ കുഞ്ഞുനാൾ തൊട്ടുള്ള കാര്യങ്ങൾ മുതൽ ഓരോന്നും വിടാതെ അമ്മ ആവേശത്തോടെ ദക്ഷയെ പറഞ്ഞു കേൾപ്പിച്ചു. അവളതൊക്കെ കൗതുകത്തോടെ കേട്ടിരുന്നു. രണ്ടുപേരും ഒരുപാട് നേരം അങ്ങനെ സംസാരിച്ചിരുന്നു. നേരെ ഒരുപാടായെന്ന് പറഞ്ഞ് അമ്മ തന്നെയാണ് അവൾ ഉറങ്ങാൻ തള്ളിവിട്ടത്. റൂമിലെത്തിയപ്പോൾ കല്യാണി അപ്പോഴും പോത്തുപോലെ ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നുണ്ട്. അവൾ കല്യാണിയെയും കെട്ടിപ്പിടിച്ച് കിടന്ന് എപ്പോഴും ഉറങ്ങിപ്പോയി. രാവിലെ കല്യാണി തട്ടി വിളിക്കുമ്പോഴാണ് ദക്ഷ എഴുന്നേറ്റത്. ഉറങ്ങാൻ ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ ദക്ഷക്കൊട്ടും മനസ്സിൽ എഴുന്നേൽക്കാൻ. പക്ഷെ കല്യാണിയുടെ വിടുന്നു. അവളെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. ദക്ഷ എഴുന്നേറ്റ് കണ്ണു പതുക്കെ തുറന്ന് കല്യാണിയെ നോക്കി. അവൾ കുളിച്ച് സാരി കൊടുത്ത് അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ടുണ്ട്. ദക്ഷ അവളെ ഒന്ന് അടിമുടി നോക്കി. എന്തൊരു ഐശ്വര്യാണ് ഈ പെണ്ണിനെ കാണാൻ, അവൾ മനസ്സിലോർത്തു. ഒന്ന് മടി പിടിച്ചിരിക്കാണ്ട് വേഗം എഴുന്നേറ്റ് കുളിച്ചു വാ ദശു, എന്നിട്ട് വേണം ഈ സാരി ഉടുക്കാൻ. കയ്യിലെ സെറ്റ് സാരി ദക്ഷയ്ക്ക് നേരെ ഉയർത്തിക്കൊണ്ടവൾ പറഞ്ഞു. എനിക്കൊന്നും വയ്യ ഇതൊക്കെ ചുറ്റിക്കെട്ടി നടക്കാൻ. പിന്നെ എൻ്റെ തമ്പുരാട്ടി എങ്ങനെ വരാൻ അമ്പലത്തിലേക്ക്? ജീൻസ് ഇട്ട് വരാനാണോ ഉദ്ദേശം? അതൊന്നും ഇട്ട് അമ്പലനാടിലേക്ക് അയറ്റില്ല. എങ്കിൽ ഞാൻ വരുന്നില്ല, ഞാൻ കുറച്ചുകൂടി ഇവിടെ കിടന്നുറങ്ങട്ടെ, നീ പോയിട്ട് വേഗം വാ എന്നും പറഞ്ഞവൾ വീണ്ടും പുതപ്പ് തലവഴിട്ട് കിടക്കാനൊരുങ്ങിയതും കല്യാണി അവളെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. നീ ഒന്നും പറയണ്ട, വേഗം പോയി കുളിച്ചു വാ, എന്നിട്ട് ഈ സാരി ഉടുക്ക്. മറ്റൊന്നും പറയാൻ വേണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട. മുഖത്തൽപ്പം ഗൗരവം വരുത്തി കല്യാണി പറഞ്ഞു. എടി പിത്തക്കാളി, എനിക്കിത് ഉടുക്കാനറിയില്ല. ഞാനിത് ഉടുത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതൊരു ഉടുത്ത് നോക്കിയിട്ട് പോലുമില്ല. അതിനൊക്കെ വഴിയുണ്ട്, നീ കുളിച്ചു ഒരുങ്ങി വാ, ഞാൻ അമ്മയും കൂടി നിന്നെ ഒരുക്കിത്തരാം. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എൻ്റെ പൊന്നുമോള് വേഗം പോയി കുളിച്ചു വാ. ദക്ഷ എത്രയൊക്കെ പറഞ്ഞിട്ട് കല്യാണി ഒന്നും ചെവിക്കൊള്ളാതെ അവളെ ബാത്റൂമിലേക്ക് കയറ്റി വിട്ടു. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും കല്യാണി അവളെ പിടിച്ച് സാരി ഉടുപ്പിക്കാൻ തുടങ്ങി. സഹായത്തിന് അവൾ അമ്മയും വിളിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം രണ്ടുപേരും നല്ല ഭംഗിയായി അവൾ ഒരുക്കി. എപ്പോഴും വാരി പിടിച്ച് കെട്ടിയിരുന്ന മുടി നല്ല രീതിയിൽ അമ്മ അവൾക്ക് കെട്ടിക്കൊടുത്തു. എല്ലാം കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ അവൾക്ക് തന്നെ വിശ്വസിക്കാനായില്ല, ഇത് താൻ തന്നെയാണോ എന്ന്. സംശയത്തോടെ അവൾ കണ്ണാടിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇപ്പോഴാ നീ ശരിക്കും പെണ്ണായത്. എന്ത് ചേലാടി നിന്നെ ഈ വേഷത്തിൽ കാണാൻ. കല്യാണി അവൾ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയടി, എനിക്കിതൊക്കെ വലിച്ച് ദൂരെ കളയാനാ തോന്നുന്നു. എങ്ങനെയാണ് ഇതൊക്കെ കൊടുത്ത് നടക്കുന്നേ?
അവൾ സാരിയുടെ അടിപിടിച്ച് പൊക്കിക്കൊണ്ട് കല്യാണിയോട് ചോദിച്ചു. അതൊക്കെ നടക്കാൻ പറ്റും, നീ ഇത് ആദ്യമായിട്ട് ഉടുക്കുന്നോണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നു. തൽക്കാലം എൻ്റെ മോള് സാരി അഴുത്തിട്ട് നടക്കാൻ നോക്ക്, നടയടക്കുന്നതിന് മുമ്പ് ഇറങ്ങണം. കല്യാണി അവളുടെ കയ്യും പിടിച്ച് നടക്കാൻ തുടങ്ങി. പാടത്തിന് കുറുകെയുള്ള റോഡിലൂടെയാണ് കാവിലേക്കുള്ള വഴി. ഇരു സൈഡിലും തലയുയർത്തി നിൽക്കുന്ന വയലുകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ദക്ഷക്കാതൊന്നും ആസ്വദിക്കാനുള്ള സാഹചര്യമായിരുന്നില്ല. സാരി ഉടുത്തുകൊണ്ട് പലതവണ അവൾ തട്ടി വീഴാൻ പോയി. അവസാനം മുണ്ട് മടക്കി കുത്തുന്ന പോലെ അവൾ സാരി മടക്കി കുത്തി നിന്നപ്പോൾ കല്യാണി അവളെ കണ്ണുരുട്ടിയെന്ന് നോക്കി. അവളെ നോക്കി കൊഞ്ഞനം കുത്തി ദക്ഷ സാരി പൊക്കി പിടിച്ച് ആ റോഡിലൂടെ നടന്നു. കാണുന്നവർക്കെല്ലാം മനസ്സിലാവും അവൾ ആദ്യമായിട്ടാണ് സാരി ഉടുക്കുന്നതെന്ന്. അങ്ങനെ എങ്ങനെയൊക്കെയോ അവർ അമ്പലത്തിലെത്തി. നല്ല മനോഹരമായ അമ്പലവും ചുറ്റുപാടും. അമ്പലത്തിനരികിലായി മനോഹരമായ അരുവി ഒഴുകുന്നുണ്ട്. അമ്പലത്തിലധികം തിരക്കില്ല. അവൾ കല്യാണിയോടൊപ്പം അമ്പലത്തിൽ കയറി തൊഴുതു. ഇങ്ങനെയൊരു പതിവില്ലാത്തതുകൊണ്ട് എന്ത് പ്രാർത്ഥിക്കണമെന്ന് അവൾക്ക് വലിയ നിശ്ചയമില്ല. അവൾ അമ്പലത്തിലൊന്നും അധികം പോവാറില്ല. തൊഴുതു നിന്നപ്പോൾ മനസ്സിലേക്ക് വന്ന മുഖം സിദ്ധുവിൻ്റേതാണ്. അവൻ സങ്കടപ്പെട്ട് നിൽക്കുന്ന പോലെ മുഖം വാടിയിട്ടുണ്ട്. അവൾക്കെന്തോ വലിയ സങ്കടം തോന്നി അവൻ്റെ ആ മുഖം മനസ്സിലേക്ക് കയറി വന്നപ്പോൾ. ആ നിമിഷം അവൾക്ക് അവനെ കാണണമെന്ന് തോന്നി. കണ്ണടച്ച ആ നടക്കിൽ നിൽക്കാനാണ് അപ്പോൾ തോന്നിയത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവളുടെ മനസ്സിലേക്ക് ചില രൂപങ്ങൾ തെളിഞ്ഞു വന്നു. കറുത്ത മൂടുപടമിട്ടവർ തൻ്റെ നേരെ പാഞ്ഞെടുക്കുന്നു. തൻ്റെ നേർക്ക് അവർ ആയുധം കൊണ്ട് എറിയുന്നു. ആ കാഴ്ച അത്ര വ്യക്തമല്ലെങ്കിലും അവൾ പെട്ടെന്ന് ഞെട്ടി കണ്ണു തുറന്നു. എന്താണ് താൻ ഇങ്ങനെയൊക്കെ കാണുന്നത്? അവൾ സംശയത്തോടെ ആ പ്രതിഷ്ഠയിലേക്ക് നോക്കി. എന്തൊക്കെയാ ഇവിടെ വന്നപ്പോൾ താൻ ചിന്തിച്ചു കൂട്ടുന്നത്? തൻ്റെ ബുദ്ധി ഭ്രമിച്ചു പോയോ? അവളുടെ ചിന്തകൾ കാടുകയറാൻ തുടങ്ങി. കല്യാണി തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ചുറ്റുപാടും നോക്കിയത്. എന്താ ഇത്, നിനക്ക് തൊഴുതിട്ട് മതിയാവുന്നില്ലേ? ഇവിടേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞവൾ ഇപ്പോൾ പരിസരം മറന്ന് നിൽക്കുക. കല്യാണി അവളെ പുഞ്ചിരിയോടെ നോക്കി പറഞ്ഞു. ദക്ഷ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ഉള്ളിൽ താൻ കണ്ട ആ കാഴ്ചകൾ തന്നെയായിരുന്നു. അധികം സംസാരിക്കാതെ ആ അമ്പലം വിട്ടവർ ഇറങ്ങി. വീട്ടിലെത്തിയ ഉടൻ സിദ്ധുവിനെ വിളിക്കണം. ഇന്നലെ ഇവിടെ വന്ന തിരക്കിൽ അവനെ വിളിക്കാൻ വിട്ടുപോയി. താനിങ്ങ് വന്നെങ്കിലും സങ്കടമായിരിക്കും. അതാവും ചിലപ്പോൾ അവൻ്റെ മുഖം വിഷമത്തിലുള്ള പോലെ എനിക്ക് തോന്നിയത്. മനസ്സിലെ ഓരോ കണക്കൂട്ടലുകളുമായി അമ്പലനടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്കുള്ള റോഡരികിൽ ബൈക്കും ചാരി സിദ്ധു നിൽക്കുന്നു. ആ സാഹചര്യത്തിൽ പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ മുഖം വിടർന്നു. സന്തോഷം കൊണ്ട് അവൾ പരിസരം മറന്ന് ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു. എന്റെ ഭഗവാനെ, ഇതെന്തും മറിമായം! ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതിയ കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ഇവിടെ എത്തിയത് ഇവിടെ കിളി പോയോ? അവൻ സംശയത്തോടെ അവൾ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടത് അവളുടെ മുഖം മാറി. അവനെ നോക്കിയൊന്ന് മുഖം കൂട്ടി അവൾ മാറി നിന്നു. അല്ല, ഞാൻ പറയുന്നില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പറ. ഇതുപോലെ സാരി ഉടുത്ത് നിന്നെ ഈ ജന്മത്ത് കാണുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ആ ഒരു കാഴ്ച തന്നെ എൻ്റെ കിളി പോയി. രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയിരിക്കുന്നു. അതും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി തുടർന്നു. അതൊക്കെ പോട്ടെ നോക്കാം, പക്ഷെ നീ എന്നെ കണ്ടുടനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അതൊട്ടും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്. അവൻ മൂക്കത്തി വിരൽ വെച്ച് അവൾ അടിമുടി നോക്കി. നീ പോടാ മരപ്പെട്ടി, നിന്നെ സ്നേഹിക്കാമെന്ന് എന്നെ പറഞ്ഞാൽ മതി. അവനെ നോക്കി അത്രയും പറഞ്ഞ് മുഖം വീർപ്പിച്ച് നിന്നു. ഡീഡി, നാടൻ വേഷത്തിൽ ഇങ്ങനെ വന്ന് തെറി പറയില്ലേടി. ഒന്നുമില്ലെങ്കിലും നീ നിൽക്കുന്ന അമ്പലമുറ്റത്തല്ലേ, അതെങ്കിലും ഓർക്കണ്ടേ? ആ ഓർമ്മകളുണ്ടാ നീ ഇപ്പൊ കേടുപാടും സംഭവിക്കാൻ ഇങ്ങനെ നിൽക്കുന്നത്. അതെ, ഇണക്കിളികൾ സംസാരിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വന്നോളൂ. ഞാനെന്തായാലും രണ്ടിൻ്റെ ഇടയിൽ നിന്ന് കട്ടുറുമ്പാവുന്നില്ല. രണ്ടുപേരുടെയും വഴക്കിനിടയിലേക്ക് കയറി കല്യാണി അത്രയും പറഞ്ഞ് അവിടുന്ന് പോയി. രണ്ടുപേരും അവൾ കണ്ണിൽ നിന്ന് മറയുന്നവരെ അവളെ നോക്കി നിന്നു. സാരി എടുത്തിട്ട് കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കിതങ്ങ് സ്ഥിരാക്കിയാലോ? അവളെ നോക്കിയൊരു കള്ളച്ചിരിയോടെ സിദ്ധു പറഞ്ഞു. നീ വേണമെങ്കിൽ കൊടുത്തോ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇതൊക്കെ കൊടുക്കാൻ. ഇതും പൊക്കി പിടിച്ച് ഇവിടെ വരെ വന്ന പാടേ എനിക്കറിയൂ. സാരിയുടെ അടി പൊക്കി പിടിച്ച് അവൾ പറഞ്ഞു. വേണേ മതി, നിന്നെ ഈ വേഷത്തിൽ കാണുമ്പോ ലാലേട്ടൻ്റെ ആ പഴയ ഡയലോഗാ എനിക്ക് ഓർമ്മ വരുന്നത്. അതേത് ഡയലോഗ്? അവൾ അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഇതാരാ കാവിലെ ഭഗവതി നേരിട്ട് എഴുന്നള്ളിയതോ? അങ്ങനെയല്ലെന്ന് തോന്നാൻ മാഷിന് ഭഗവതിയെ മുമ്പേണ്ട പരിചയമൊന്നുമില്ലല്ലോ. അത് കേട്ടതും ദക്ഷ മഞ്ജു ചേച്ചിയുടെ ഡയലോഗ് എടുത്ത് കാച്ചി. ഭഗവതിയെ കണ്ടിട്ടില്ലാത്തോണ്ടാ പറഞ്ഞ്, കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെ പറയുന്നത് നീ വിചാരിക്കണ്ട. നിന്നെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുള്ളത് ഇത് പൂതനയുടെ വംശത്തിൽപ്പെട്ട ഏതോ ഒന്നാണെന്നാ. അങ്ങനെയുള്ള നിന്നെ ഞാൻ ഭഗവതിയോടൊപ്പം വിശേഷിപ്പിക്കേ. ശിവ ശിവ, എന്താ കുട്ടി ഈ പറയണേ, ദൈവകോപം കിട്ടൂട്ടോ. അങ്ങേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നോമിനി ശകലത്തിലൊന്ന് കൊണ്ടുപോയി കല്യാണിയുടെ വീടിനുമ്പിലാക്കി തരുമോ? ഇതിട്ടോണ്ട് നടക്കാൻ വയ്യാത്തോണ്ടാ. അവൾ വണ്ടിയിലേക്ക് എത്തിപ്പിടിച്ച് കയറിയതുകൊണ്ട് സിദ്ധുവിനോട് പറഞ്ഞു. അവൻ പുഞ്ചിരിയോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതെ, വേണമെങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്ന കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നല്ല മനോഹരമായ നാട്ടിൽ മനോഹരമായ വേഷത്തിൽ നീ എൻ്റെ പുറകിലിരിക്കുമ്പോൾ എനിക്ക് ഏതാണ്ടൊക്കെ തോന്നുന്നുണ്ട്. അവനെ കള്ളച്ചിരിയോടെ പുറകിലേക്ക് നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ദേ മോനെ, വല്ല ദുരുദ്ദേശം നിന്റെ മനസ്സിലുണ്ടെങ്കിലേ പൊന്നു മോനെ സിദ്ധു, നിന്റെ തലയാൻ വെട്ടും. മര്യാദ നേരെ നോക്കി വണ്ടി ഓടിക്കേ. ആ, അല്ലെങ്കിലും നിന്നോട് റൊമാൻസിന് വന്ന എന്നെ വേണം തല്ലാൻ. ഏത് നേരത്താണാവോ ഇതിനെ തന്നെ കെട്ടാൻ തീരുമാനിച്ച്. അല്ലെങ്കിൽ എത്ര എണ്ണത്തിന് ഈ സമയം വണ്ടി കയറ്റി കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകായിരുന്നു. ആ, പറഞ്ഞിട്ടെന്താ കാര്യം, യോഗമില്ല. അവൻ അവളെ തന്നെ നോക്കി പുച്ഛിച്ചു. അവളൊരു പുഞ്ചിരിയോടെ തൻ്റെ ഒരു കൈ കൊണ്ട് അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തോളിലേക്ക് തല ചേർത്ത് കിടന്നു. ദേ, നിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നീ അക്രമൊന്നും കാണിച്ചേക്കല്ലേ. അവൻ പുറകിലേക്ക് തിരിഞ്ഞ് പറഞ്ഞു. പൊട പട്ടി. അവൻ്റെ മുതുകിലൊരു പിച്ച് കൊടുത്ത് അവൾ അവനിൽ നിന്ന് മാറിയിരുന്നു. ആ, നീ എന്നെ കൊല്ലോടി. അവൻ വേദന കൊണ്ട് പൊളഞ്ഞു. അതിരിക്കട്ടെ, എന്താ സാർ ഈ വഴിക്കൊക്കെ, അത് ഇത്ര രാവിലെ? ഏയ്, നിന്നെ കാണാൻ തോന്നി ഓടി വന്നു, അത്രയേ ഉള്ളൂ. വന്നെന്തായാലും നന്നായി, അതുകൊണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ കഴിഞ്ഞില്ലേ. അല്ല, നീ ഇനി എന്നാ തിരിച്ചു വരുന്നേ?
2 ദിവസം കഴിഞ്ഞ് വരാം. നിന്നെ കാണാതെ എനിക്കും വിഷമമുണ്ട്. പക്ഷേ ഇവിടെയുള്ളവർ ഞാൻ വന്നതിൽ ഒരുപാട് സന്തോഷത്തിലാണ്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാനിവിടെ നന്നായിട്ട് ആസ്വദിക്കുക. നീ ഇവിടെ നിന്നോടി, എനിക്ക് നിന്നെ കാണാൻ തോന്നുമ്പോൾ ഇവിടെ വന്നോളാം. തൽക്കാലം നീ ഇവിടുന്ന് ഇറങ്ങി നടന്നോ. ദാ ഇപ്പോൾ വരാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ എന്ന് പറഞ്ഞ് സിദ്ധോളെ കല്യാണിയെ വീടിനടുത്തുള്ള ഇടവഴിയിൽ ഇറക്കി വിട്ടു. അവളോട് യാത്ര പറഞ്ഞ് തിരികെ പോയി. അവൻ കണ്ണിൽ നിന്ന് മറയുന്നവരെ അവൾ അവനെ നോക്കി നിന്നു. തിരികെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഉമ്മർ തന്നെ അവളുടെ വല്യച്ഛൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ദക്ഷ അങ്ങോട്ട് വന്നിട്ടും അവളെ കണ്ട ഭാവം പോലെ അയാൾ കാണിച്ചില്ല. തനി അഹങ്കാരിയാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അയാൾ ഗൗനിക്കാതെ അവൾ അകത്തേക്ക് കയറി.
കാലികാലം എന്നല്ലാണ്ട് എന്താ പറയാ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊരു ബഹുമാനമില്ല. മുതിർന്ന ഒരാളിവിടെ ഇരിക്കുന്നുണ്ടെന്ന ഭാവം പോലില്ലാതെ അഹങ്കാരത്തോടെ കയറിപ്പോവാ. ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയാത്ത ഓരോ പേക്കോലം കിട്ടിയ കുറേ എണ്ണുണ്ട് ഇപ്പോ. ഇവരുടെയൊക്കെ കൂടെ കൂടി നമ്മുടെ കുട്ടികളും ചീത്തയാവുന്നല്ലാതെ എന്താ?
അയാൾ ആരോടെന്നില്ലാതെ അടക്കം പറഞ്ഞു. അത് കേട്ടതും ദക്ഷ പിടിച്ചിർത്തിയ പോലെ അവിടെ നിന്നു. പുറകിലേക്ക് തിരിഞ്ഞ് അയാൾ തന്നെ സൂക്ഷിച്ച് നോക്കി. ഇയാൾക്കുള്ളത് പോകുന്നെന്ന് കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇയാൾ സമ്മതിക്കൂല. എൻ്റെ വായിലത് ഇപ്പോഴേ വാങ്ങിച്ചു കൂട്ടും. അവൾ അയാളുടെ അരികിലേക്ക് നടന്നു. അയാളുടെ അടുത്ത് നിന്ന് അവൾ ഇരുകൈയും കെട്ടി അയാളെ സൂക്ഷിച്ച് നോക്കി നിന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അയാളുടെ മുഖം മാറി. അയാൾ ദേഷ്യത്തോടെ അവളെ നോക്കി.
എന്താ കുട്ടിയെ, ഇതുവരെ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ?
അവളുടെ നോട്ടം അരോചകമായി തോന്നിയതും അയാൾ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവൾ പുൻസിരിയോടെ അയാളുടെ കസേരയുടെ ഇരുകാലിലും പിടിച്ച് കുനിഞ്ഞ അയാളുടെ കണ്ണുകളിലേക്ക് തന്നെ സൂക്ഷിച്ച് നോക്കി നിന്നു. മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ ഒരു സാധനത്തിനെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ദക്ഷ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു.
ധിക്കാരം പറയുന്നോ?
വലിയച്ഛൻ ചാടി പിടിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൾ അയാളുടെ ഷോൾഡറിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ഇതൊക്കെ ഒരു ധിക്കാരാണോ എൻ്റെ കാരണവരെ? നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയാത്തതുകൊണ്ടാ. വെറുതെ ഒരു പ്രശ്നത്തിന് വരാതെ ഞാൻ ഒതുങ്ങിയ മൂലയിലൂടെ പോയതല്ലേ. അപ്പൊ വിളിച്ചു വരുത്തി ചോദിച്ചു മേടിച്ച ആരാ? ഇനി എനിക്ക് പറയാനുള്ളതൊക്കെ കേട്ടിട്ട് പോയാൽ മതി. കാരണവരെന്നാ ഞാൻ കയറിപ്പോയപ്പോൾ പറഞ്ഞ് എനിക്ക് ബഹുമാനമില്ലെന്നോ? കാരണവർ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ബഹുമാനം എന്നുള്ള ആരും ചോദിച്ചു മേടിക്കേണ്ട ഒന്നല്ല, അത് കണ്ടറിഞ്ഞ് നൽകേണ്ട ഒന്നാ. ബഹുമാനിക്കേണ്ടവർ ബഹുമാനിക്കാൻ തന്നെയാ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അറിയിക്കുന്നവരെ ബഹുമാനിച്ച് തന്നെയാ ഞാൻ ഇവിടെ വരെ എത്തിയത്. മൂപ്പിലാനെ കണ്ടപ്പോൾ എനിക്ക് അത്ര ബഹുമാനം നൽകാൻ തോന്നിയില്ല. അതെൻ്റെ കുറ്റല്ല, താങ്കളുടെ കയ്യിലിരിപ്പിൻ്റെ ദോഷഫല. കുടുംബത്തിലെ കാരണവരാന്ന് പറഞ്ഞിങ്ങനെ ചാരുകസേരയിൽ മലർന്നിടന്നാലേ ഒരുപക്ഷെ ഈ കുടുംബത്തിലുള്ളവർ ഓച്ചാനിച്ചും ബഹുമാനിച്ചും നിന്നേക്കാം. എന്നാൽ പുറത്താ വില കിട്ടണമെന്നില്ല. നാടിന് നാട്ടുകാർക്ക് ഉപകാരമില്ലാത്ത ആരെയും നാട്ടുകാർ ബഹുമാനിക്കുമെന്ന് വിചാരിക്കണ്ട. എൻ്റെ അറിവിൽ ഈ കുടുംബത്തിൽ തന്നെ നിങ്ങൾ നല്ലൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും കാലമായിട്ട് സ്വന്തമായിട്ടൊരു കുടുംബം പോലുമില്ലല്ലോ നിങ്ങൾക്ക്. മക്കളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരിക്കുന്ന ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങളെന്താ ഇത്? നന്ദേട്ടൻ നീ ഈ അവസ്ഥയിലെത്താൻ നിങ്ങൾ ഒറ്റയൊരാളാണ് കാരണം. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ?
കുടുംബത്തിൽ കയറി വന്ന് എന്തും വിളിച്ചു പറയാന്ന് വിചാരിക്കണ്ട. നന്ദൻ തെറ്റ് ചെയ്തുള്ള ശിക്ഷയാ അവനിപ്പോ അനുഭവിക്കുന്നത്. സ്വന്തം തന്തയും തള്ളയും കണ്ണീര് കുടിപ്പിച്ച അവനൊക്കെ സുഖിച്ച് ജീവിക്കുന്നതാണോ വിചാരിക്കുന്നത്? ദൈവകോപം കിട്ടും, അതവന് കിട്ടി, അത്രയേ ഉള്ളൂ.
അതും പറഞ്ഞിരുന്നോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ദുഷ്ടരെ ദൈവം പന പോലെ വളർത്തും, എന്നിട്ട് അവസാനം കടക്കിൽ വെട്ടി വീഴ്ത്തും. ചെയ്തു കൂട്ടിയ പാപങ്ങൾ അന്നേ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്റെ മുമ്പിൽ വന്ന് ധിക്കാരം പറയാൻ മാത്രം ആയോസത്തെ വീട്ടിൽ കയറി വന്ന അതിഥിയിലെ നിരീച്ചാ ഞാൻ നിന്റെ ദേഹത്ത് കൈവെക്കാത്ത്. അല്ലെങ്കിൽ എന്നെ നേർക്ക് നേർന്ന് സംസാരിച്ച നിന്റെ നാവെപ്പോഴും ഞാൻ അറുത്ത് താഴെയിട്ടേനെ.
ആ തോന്നലൊന്നും വേണ്ട കാരണവരെ, ഇത് നിങ്ങളുടെ മുമ്പിൽ ഓച്ചാനിച്ചിരിക്കുന്ന ഈ വീട്ടിലെ അംഗമല്ല. എന്റെ ദേഹത്തങ്ങനെ നിങ്ങൾ കൈവച്ചാലേ ആ കൈ ഞാൻ വെട്ടും. എന്താ കുട്ടിയെ, എന്തൊക്കെയാ വല്യച്ഛനോട് ഈ പറയുന്നത്? മൂത്തവരോട് ഇങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. അവൾക്കറിയാത്തോണ്ട് പറഞ്ഞു പോയതാ. ഏട്ടൻ ക്ഷമിക്കണം. നമ്മുടെ വീട്ടിൽ വന്നു കയറിയ കുട്ടിയല്ലേ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പി ചോദിക്കാം. കല്യാണിയുടെ അമ്മ വന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. വലിയച്ഛൻ രൂക്ഷമായി രണ്ടുപേരെയും നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല. ദക്ഷ വീണ്ടും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചെങ്കിലും അമ്മ അവളെ തടഞ്ഞവിടുന്ന് വലിച്ചുകൊണ്ടുപോയി. അമ്മ എന്തിനാ അയാളോട് മാപ്പി ചോദിച്ച്? അയാളോട് തട്ടിക്കയറി ഞാനാ. എനിക്ക് ഇനിയും പറയാനുണ്ട് അയാളോട്. മോളെ, അമ്മ പറയുന്നൊന്ന് കേൾക്ക് നീ. എല്ലാവരും കൂടി ചേർന്ന് നിന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാ അമ്മക്കത് സഹിക്കില്ല. ആ സങ്കടം മരണം വരെ കാണും. മോൾ അമ്മയെ ഓർത്തെങ്കിലും നടങ്ങ്. അമ്മ അവിടെ മുമ്പിൽ കൈകൂപ്പി നിന്നു. അമ്മ പേടിക്കണ്ട, ഇനി ഞാനൊന്നും പറയില്ല. അയാളായിട്ട് ചോദിച്ചു വാങ്ങിയോണ്ടാ അത്രയെങ്കിലും പറഞ്ഞത്. അവൾ സ്നേഹത്തോടെ അമ്മയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മോളൊന്നും പറയാൻ പോവേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല. അതറിയാവുന്നോണ്ടാ അമ്മയുടെ എല്ലാം സഹിച്ചു നിൽക്കുന്നു. എനിക്കെൻ്റെ മക്കളുടെ കാര്യം നോക്കണ്ടേ. നീ പോകുന്നവരൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് നടന്നാൽ മതി. അമ്പലത്തിൽ പോയി വന്നല്ലേ, ഞാൻ കഴിക്കാനെടുക്കാം. നീ കല്യാണിയെ വിളിച്ച് കഴിക്കാൻ വാ എന്നും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി. റൂമിലെത്തുമ്പോൾ കല്യാണി ആരോടോ കാര്യമായിട്ട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ദക്ഷയെ കണ്ടത് അവൾ പെട്ടെന്ന് ഫോൺ വെച്ചു. മുഖത്തെന്തോ പരിഭവമുള്ള പോലെ ദക്ഷയ്ക്ക് തോന്നി. അവൾ സൂക്ഷിച്ചു നോക്കിയ കല്യാണി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്താണൊരു കള്ളത്തരം കല്ലുമോളെ? ദക്ഷ അവളുടെ തോളിലൂടെ കൈയിട്ടൊന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലല്ലോ, നിനക്ക് തോന്നിയതാവും. മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെയായ നിനക്ക് നന്ന്. ദക്ഷ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തെത്ര പെട്ടെന്ന് വന്ന്? ഞാൻ വിചാരിച്ചു സിദ്ധുവായിട്ട് കറങ്ങിയിട്ട് വീട്ടിലേക്ക് വരുള്ളൂ എന്ന്. ആ, കറങ്ങാൻ പറ്റിയ കോലത്തിലല്ലേ എന്നെ നീ ഒരുക്കി കെട്ടി എഴുന്നള്ളിച്ച്. എങ്ങനെയെങ്കിലും ഈ സാധനം വലിച്ചെറിഞ്ഞാൽ മതി എന്നേ ഉള്ളൂ എനിക്ക്. അപ്പോഴാ അവിടെ ഒരു കറക്കം. ഓ സോറി, നീ വേഗം അഴിച്ചു വാ, എനിക്ക് വിശന്നിട്ട് വയ്യ. അല്ല, സിദ്ധു ഇങ്ങോട്ട് കയറാതെയാണോ പോയേ? അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അവനെ കൂടി കൊണ്ടുവന്നിട്ട് വേണം നിന്റെ വല്യച്ഛൻ്റെ വായിലിരിക്കുന്ന അവൻ കൂടി കേൾക്കാൻ. വല്യച്ഛൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അവൾ സംശയത്തോടെ ദക്ഷയുടെ അരികിലേക്ക് വന്നു. എന്നോട് വല്ലതും പറഞ്ഞാൽ കേട്ടു നിൽക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? പറഞ്ഞതിൻ്റെ ഇരട്ടി കൊടുത്തിട്ടുണ്ട്. നിന്റെ അമ്മ ഇടയിൽ കയറി, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നടന്നേനെ. എൻ്റെ ഈശ്വരാ, നീ വല്യച്ഛനായിട്ട് കൊമ്പ് കോർത്തോ? അവനായിട്ട് നീ വഴക്കിടാതിരിക്കാനാ ഞാൻ നിന്നെ പൊതിഞ്ഞെട്ടി കൊണ്ടുനടക്കുന്നത്. എന്നിട്ടും അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? അവൾ തലയിൽ കൈവച്ചിരുന്നു പോയി. നീ പേടിക്കൊന്നും വേണ്ട, അത്ര കാര്യമായിട്ട് കനത്തിലൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ പോകുന്ന അന്ന് കിളവിന് ഞാൻ നല്ലൊരു ഡോസ് കൊടുത്തിട്ടേ പോവൂ.
എൻ്റെ പൊന്നു മോളെ, നീ അബദ്ധമൊന്നും കാണിക്കരുത്. എനിക്ക് ഇനി ഇവിടെ ജീവിക്കേണ്ടതാ. അവരെതിർത്തൊന്നും നേടാനാവില്ല, നഷ്ടപ്പെടാനേ കഴിയൂ. അവർക്കെതിരെ ഒരാളൊന്നും ചെയ്യില്ല. സ്വന്തം കാര്യം പറയാൻ ആരെയും പേടിക്കണ്ടെന്നാ എൻ്റെ അഭിപ്രായം. സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിന്നാ നന്ദേട്ടൻ. എന്നിട്ടിപ്പോൾ എന്തായി? ആശിച്ച ജീവിതം കിട്ടിയില്ല, സ്വസ്ഥതയുള്ള ജീവിതം ഉണ്ടായതുമില്ല എന്നും പറഞ്ഞിരുന്നോ? ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നോണ്ടാ ഇവരൊക്കെ എത്ര വളർന്ന്. നിനക്കൊന്നും അറിയില്ല തെച്ചു. വല്യച്ഛനൊരു മൂശേട്ടയാ. വല്യമ്മക്കൊരു സ്വസ്ഥതയും വല്യച്ഛൻ കൊടുക്കാറില്ല. കുറ്റം മുഴുവൻ വല്യമ്മയുടെ തലയിൽ കൊണ്ടിടും. പാവം എൻ്റെ അമ്മ, പാവം എൻ്റെ അമ്മ മാത്രമേ വല്യമ്മക്കൊരു ആശ്വാസമായിട്ടുള്ളൂ. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വല്യമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് അതുകൊണ്ടാണ്. എന്നിട്ട് അയാൾ പഠിച്ചോ? ഇല്ല. അയാൾ തിരുത്താൻ ആർക്കും കഴിയില്ല. അതൊക്കെ തോന്നല. ന്യായമായ കാര്യത്തിന് സ്വന്തം അഭിപ്രായം പറയാൻ ആരെയും പേടിക്കണ്ട. ഈ പേടിയാ മറ്റുള്ളവർ മുതലെടുക്കുന്നു. അത് ഓർത്തു നീ. ഞാൻ ദക്ഷയല്ല, വെറും കല്ലുവാ. നിന്നെ പോലെ ജീവിക്കാൻ എനിക്ക് പേടിയാ. എന്നാ എൻ്റെ മോള് പേടിച്ച് അവിടെ തന്നെ ഇരുന്നോ. ഞാനുള്ളത് പറയും, അത്ര തന്നെ. നീ അത് വിട്, വേഗം സാരി അഴിച്ചു വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം. പെട്ടെന്ന് കല്യാണി വിഷയം മാറ്റി. രണ്ടുപേരും കഴിക്കാനായി അടുക്കളയിലെത്തിയപ്പോഴേക്കും അവിടെ അവർക്ക് വേണ്ടതെല്ലാം അമ്മ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ദക്ഷയ്ക്കെന്തോ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. അമ്മയെല്ലാം വിളമ്പി സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ മാത്രം അവൾ ഇത്തിരി കഴിച്ച് എഴുന്നേറ്റു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത് കല്യാണി ദക്ഷയും വിളിച്ച് തൊടിയിലേക്ക് ഇറങ്ങി. നല്ല ഞാവൽപ്പഴം വീണ് കിടക്കുന്നുണ്ട് പറമ്പിൽ. കല്യാണി ഓടിച്ചെന്ന് അതെല്ലാം പെറുക്കിയെടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വായിലേക്ക് ഇട്ടു. അതിൻ്റെ ചമർപ്പ് കാരണം കണ്ണുകൾ ഇറുക്കി ചിമ്മി. ദക്ഷ അവളെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. കല്യാണി തൻ്റെ കൈയുള്ള ഞാവൽപ്പഴം അവളുടെ നേരെ നീട്ടി. അവൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ രുചി ഒട്ടും ഇഷ്ടമാവാതെ അത് തുപ്പിക്കളഞ്ഞു. കല്യാണി അപ്പോഴേക്കൊരു അഞ്ചാറെണ്ണം അകത്താക്കി കഴിഞ്ഞിരുന്നു. എല്ലാം കഴിച്ചു കഴിഞ്ഞ് കല്യാണി തന്നെ നാവ് നീട്ടി ദക്ഷയെ കാണിച്ചു കൊടുത്തു. നാവ് മുഴുവൻ വയലറ്റ് കളറായിട്ടുണ്ട്. ദക്ഷ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. കല്യാണി യക്ഷിയെ പോലെ നാവ് വെളിയിലിട്ട് ദക്ഷയെ പേടിപ്പിക്കുന്ന പോലെ കാണിച്ചു. ദക്ഷ ഒരു കുഞ്ഞുകുട്ടിയെ പോലെ പേടിക്കുന്ന പോലെ അഭിനയിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചപ്പോഴാണ് നമുക്ക് കണ്ണുകെട്ടി കളിച്ചാലോ എന്ന ആശയം കല്യാണി പറയുന്നു. അങ്ങനെയുള്ള കുട്ടിക്കളിയൊന്നും ഇഷ്ടമില്ലാത്ത ദക്ഷ ഒരുപാട് എതിർത്ത് നോക്കിയെങ്കിലും കല്യാണിയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ കണ്ണുകെട്ടാൻ തീരുമാനിച്ചു. കല്യാണി തന്നെ അവളുടെ കണ്ണിൽ കറുത്ത തുണി വെച്ച് കെട്ടി അവളെ പിടിച്ച് വട്ടം കറക്കി നേരെ നിർത്തി. തന്നെ പിടിക്കാൻ പറഞ്ഞുകൊണ്ട് കല്യാണി അവൾക്ക് ചുറ്റും ഓടാൻ തുടങ്ങി. ദക്ഷ കുറച്ചേരം അവളെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും എത്ര ശ്രമിച്ചാലും അവൾ കിട്ടാതെയായപ്പോൾ ദേഷ്യം വന്നു. ഈ ഗോപിലെ കളിക്ക് ഞാനില്ല എന്നും പറഞ്ഞ മുഖത്തെ തുണി വലിച്ചൂരി ദേഷ്യം അഭിനയിച്ച് അവിടെ നിന്ന് നടന്നു. വിജയിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ രക്ഷപ്പെടുന്ന കണ്ടോ? കല്യാണി പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അവളെയും ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി ദക്ഷ ധൃതിയിൽ അവിടെ നിന്ന് നടന്നു. നിക്കടി, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് കല്യാണി അവൾക്ക് പുറകെ ഓടി. കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് തങ്ങൾ മുമ്പ് കണ്ട അതേ മാവിൻ ചുവട്ടിൽ നന്ദേട്ടൻ ഇരിക്കുന്ന ദക്ഷ കണ്ടത്. തനിക്ക് അയാളോടൊന്ന് സംസാരിക്കണം. അത് കല്ലുകൊണ്ടാൽ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് അവൾ കാണാതെ ഇവിടെ ഒളിച്ചു നിൽക്കുക. അവൾ പോയതിനു ശേഷം അയാളോടൊന്ന് സംസാരിക്കുക ദക്ഷ മനസ്സിൽ വിചാരിച്ചു. അവിടെ കണ്ട കുറ്റിക്കാട്ടിൽ കല്ല് കാണാതെ അവൾ ഒളിച്ചു നിന്നു. ദക്ഷയുടെ പുറകെ ഓടി വന്ന കല്ല് അവൾ അവിടെയെങ്ങും കാണാതെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. കല്യാണി കണ്ണിൽ നിന്നും മറഞ്ഞു എന്ന് ഉറപ്പായതും ദക്ഷമെല്ലാം ആ കുറ്റിക്കാട്ടിൽ നിന്ന് എഴുന്നേറ്റു നേരെ നന്ദേട്ടൻ്റെ അടുത്തേക്ക് നടന്നു.
സ്വബോധം നഷ്ടപ്പെട്ട ആളാണ്. അയാളുടെ പ്രതികരണം എന്താവുമെന്നറിയില്ല. എന്തായാലും മുമ്പോട്ട് വെച്ച കാല് പുറകോട്ടില്ല. അവൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഓരോ ചുവട് അയാളിലേക്ക് അടുപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.